യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് തെരേസ. ഞാൻ എം ബി എക്ക് പഠിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ഇയർ ആയപ്പോൾ കുറേ കമ്പനികൾ പ്ലേസ്മെൻറ്റിന് വന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ കൊന്തെത്തിക്കാറുണ്ട്, കുർബാനയ്ക്ക് പോകാറുണ്ട്. പക്ഷേ അമ്മ മിക്ക ദിവസങ്ങളിലും അത്ഭുത ജപമാല കാണാറുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ചില സമയത്ത് പഠിക്കാനുള്ളത് കൊണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത്ഭുത ജപമാല കാണാൻ കുറവാണ്, കാണാറില്ല എന്ന് തന്നെ പറയാം.
ഉം.
അപ്പോൾ എനിക്ക് നല്ല നല്ല കമ്പനികൾ വരുമ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സ് അങ്ങനത്തെ കുറേ നല്ല കമ്പനികൾ വന്നു.
ഉം.
അപ്പോൾ എല്ലാത്തിനും ഫൈനൽ ഇൻ്റർവ്യൂ വരെ എത്തും, ഫൈനൽ ഇൻ്റർവ്യൂന്ന് പോവും.
ഉം. ഓ.
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ദൈവമേ എല്ലാ നല്ല കമ്പനികൾ അവസാനം വരെ എത്തി കിട്ടണില്ല. ഞാനും അമ്മയുടെ കൂടെ അത്ഭുത ജപമാല കാണാൻ തുടങ്ങി, കൊന്തം കൊന്തെത്തിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ഒന്നല്ല, എനിക്കിപ്പോൾ മൂന്ന് ജോലികളുണ്ട്. റിലയൻസിൽ ഇപ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് മാനേജറായിട്ടുണ്ട്, I C I സിയിൽ സെയിൽസിലുണ്ട്, അതുപോലെ തന്നെ ഇമേജ്.
ഉം. ദൈവമേ. ഉം.
ഇന്നലെ വൈകുന്നേരം ഒരു കമ്പനിയിൽ നിന്ന് എച്ച് ആർ വിളിച്ചിരുന്നു.
ഉം.
ഇമേജ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ പ്രോഗ്രാം ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ട് ഒന്നിന് പകരം മൂന്ന് ജോലി തന്ന് അനുഗ്രഹിച്ചു.
കരങ്ങളടിച്ച് നോക്കെ നന്ദി പറയാം കേട്ടോ. Praise the Lord. ഈ അത്ഭുതമാലിൽ കിട്ടുന്ന അനുഗ്രഹങ്ങളതൊക്കെ കേട്ടോ.